ദില്ലി കലാപ ഗൂഢാലോചന കേസ് ഉമർ ഖാലിദ് അടക്കം ഒൻപത് പേരുടെ ജാമ്യാപേക്ഷ തള്ളി. അയ്യപ്പ സംഗമത്തിന് ക്ഷണിക്കാനെത്തിയവരുമായി കൂടിക്കാഴ്ചക്ക് തയ്യാറാവാതെ വി ഡി സതീശൻ. തീരുവ വിഷയത്തിൽ ഇന്ത്യയുമായുള്ള ഭിന്നത പരിഹരിക്കാൻ സാധിക്കുമെന്ന് അമേരിക്ക. പാർട്ടി വിരുദ്ധ പരാമർശം, മകൾ കെ കവിതയെ ബി ആർ എസിൽ നിന്ന് പുറത്താക്കി K C R. A A P M L എക്കെതിരെ ബലാത്സംഗ കേസ്, അറസ്റ്റിനു പിന്നാലെ പോലീസിനു നേരെ വെടിയുതിർത്ത് രക്ഷപ്പെട്ടു. സഹകരണ സംഘം ജീവനക്കാർക്ക് ഡി എ അനുവദിച്ച് സർക്കാർ. രണ്ട് സ്വേച്ഛാധിപതികളോടൊപ്പം കിടക്കയിൽ മോദിക്കെതിരെ പീറ്റർ നവാരോ. യമുനയിൽ ജലനിരപ്പ് അപകടനിലയിലെത്തി, വീടുകളിൽ ജലം ഇരച്ചു കയറുന്നു, റോഡുകളിൽ മണിക്കൂറുകൾ നീണ്ട ഗതാഗതക്കുരുക്ക്. വാഹനമിടിച്ച് പരിക്കേറ്റയാളെ പ്രതിയാക്കി പോലീസ് കേസ്, ഇടിച്ച വാഹനം എ ഐ ജിയുടേത്. നാളെ ആറ് ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത, യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു.